മൂന്നാം തവണയാണ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയാകുന്നത്. മൂന്ന് തവണയും പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെയായിരുന്നു. ഈ മൂന്നാം തവണയുള്ള ഈ മന്ത്രിസഭാ പ്രവേശനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മൂന്നാം തവണയും മന്ത്രിസഭാ പ്രവേശനം എന്ന് പറഞ്ഞാൽ അത് ഒരു ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു അംഗീകാരത്തിൻ്റെയും ഒരു സ്നേഹ സമ്മാനത്തിൻ്റെയും ഫലമായി എനിക്ക് ലഭിച്ചതാണ്. അത് ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും അത് നൽകിയതുകൊണ്ടാണ് എനിക്ക് ഈ പദവിയിലേക്ക് എത്താൻ കഴിയുന്നത്.
നമ്മൾ പ്രതീക്ഷിച്ചത് KadannappalliRamachandran മന്ത്രിയാകുമ്പോൾ തുറമുഖ വകുപ്പ്, പക്ഷേ ആ വകുപ്പ് മാറ്റി CPM-ന് VN Vasavan മിനിസ്റ്റർക്ക് അത് നൽകിയിരിക്കുകയാണല്ലോ. അത് ഒരു അപ്രതീക്ഷിതമായിരുന്നില്ലേ?
അല്ല, അതായത് ഈ വകുപ്പ് നൽകുന്നതിൻ്റെ പരമാധികാരി മുഖ്യമന്ത്രിയാണ്. ആരെ മന്ത്രിയാക്കണം, അന്ന് അങ്ങനെ നിയോഗിക്കപ്പെടുന്ന മന്ത്രിമാർക്ക് ഏത് വകുപ്പ് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി അത് മുഖ്യമന്ത്രി നിക്ഷിപ്തമാണ്, മുഖ്യമന്ത്രി നിർവഹിക്കുന്നു. വകുപ്പ് ഏതായിരുന്നാലും ശരി, ആ വകുപ്പിനോട് 100% നീതി പുലർത്തുക, സത്യസന്ധത, വിശ്വാസ്യത, പ്രതിബദ്ധത, കഴിവനുസരിച്ച് ആ വകുപ്പിലെ കാര്യങ്ങൾ നിർവഹിക്കാൻ സജീവമായി പ്രവർത്തിക്കുക.
താരതമ്യേന ചെറിയ വകുപ്പുകൾ, രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, ചെറിയ വകുപ്പുകൾ നൽകി കോൺഗ്രസിനെ ഒതുക്കി എന്നൊരു ചിന്തയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നിങ്ങളിൽ വേണമെങ്കിൽ അത് ഉണ്ടാക്കാമെന്നല്ലാതെ ഞങ്ങളങ്ങനെ പിന്നെ ഒതുക്കപ്പെട്ടു എന്നോ ഒന്നുമല്ല. അതൊരു വകുപ്പിനും വകുപ്പിൻ്റേതായ വലിപ്പം അതൊക്കെ ഉണ്ടാവും.
സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്ന സമയത്ത് രാജ്ഭവനിൽ മുഖ്യമന്ത്രിയും ഗവർണറുമൊക്കെ ഒരു വേദിയിലിരുന്നെങ്കിൽ പരസ്പരം ഒന്നും മിണ്ടാതെയാണ് ചായ സൽക്കാരത്തിൽ പങ്കെടുത്തില്ല. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അതേ രീതിയിൽ തന്നെയായിരുന്നു. AK Saseendran ഒഴികെ ഒരു മന്ത്രിമാർ പോലും, സ്പീക്കർ ഉൾപ്പെടെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെയാണ് ഒരുതരം ബഹിഷ്കരണം, അങ്ങനെ ഒരു നിലപാട് വ്യക്തമാക്കിയാണ് രാജ്ഭവനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ഗവർണർ രണ്ടും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഘടകങ്ങളാണ്. സ്വാഭാവികമായും അവർ തമ്മിൽ ചില, നിങ്ങൾ പറഞ്ഞ മാതിരി ചില വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ആ വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ നയം ഇതാണ്, സർക്കാർ നയം ഇതാണ്, ഞങ്ങളുടെ നയം ഇതാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വ്യക്തമാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യവും എന്നെ സംബന്ധിച്ചോ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചോ പറയാനില്ല.
ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആതിഥേയ മര്യാദ അദ്ദേഹം, കാരണം അദ്ദേഹം ഒരു തവണ പോലും മുഖ്യമന്ത്രിയെ അഭിവാദ്യം ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കാൻ അദ്ദേഹം തയ്യാറായില്ല.
അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഇങ്ങനൊരു ചടങ്ങ്, അത് ഭരണഘടനാപരമായ ഒരു ചടങ്ങാണ്.
ഒരു രാഷ്ട്രീയ പാർട്ടി ചടങ്ങല്ല, ഭരണഘടനാപരമായ ഭരണപരമായ ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ ഭരണഘടനാ തലവൻ പങ്കെടുക്കേണ്ടത് അതിൻ്റെ ഭരണഘടനാപരമായ വിഷയമാണ്. അതിൽ പങ്കെടുക്കുമ്പോൾ ആരെല്ലാമാണോ ബഹുമാനിക്കേണ്ടതും സംസാരിക്കേണ്ടതും അത് അദ്ദേഹം തന്നെ സ്വീകരിക്കേണ്ട ഒരു ഭാഗമാണ്. അത് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അതിനെ നമ്മുടെ ജനങ്ങൾ വിലയിരുത്തുമല്ലോ എന്താണെന്ന്.
കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെയാണ് അങ്ങ് KSUവിൽ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന കാലത്താണ് 1971 കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ സാക്ഷാൽ EK നായനാരെ തോൽപ്പിച്ചുകൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്കുള്ള അങ്ങയുടെ രംഗപ്രവേശനമൊക്കെ. ആ ഒരു കാലത്തെ രാഷ്ട്രീയ ജീവിതം കോൺഗ്രസിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇടതുമുന്നണിക്ക്, ഇടത് സഹയാത്രികനായ ഇടതുമുന്നണിക്കൊപ്പം കോൺഗ്രസ് രൂപീകരിച്ച് ഒപ്പം നിൽക്കുന്നു.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ പടവുകളിൽ കൂടിയാണ് ഞാൻ കടന്നു വന്നത്. ആ കടവുകളിൽ വന്നപ്പോൾ ഈ പറയുന്ന മഹാരഥന്മാരെല്ലാം, ബഹുമാനനായ AK Antony, AK Antony പ്രസിഡൻ്റായപ്പോൾ, KSU പ്രസിഡൻ്റായപ്പോൾ ഞാനും oommenchandy യും സഹഭാരവാഹികളാണ്. പിന്നെ oommenchandy പ്രസിഡൻ്റായി, ഞാൻ വീണ്ടും ഭാരവാഹിയായി. പിന്നെ oommenchandy ശേഷമാണ് ഞാൻ പ്രസിഡൻ്റാകുന്നത്. KSUവിൻ്റെ അന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു കരുത്തും ശക്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി ഈ പറയുന്ന നേതാക്കന്മാർ ഉൾപ്പെടെ മന്ത്രിമാരുണ്ടായിരുന്നു, 5 മന്ത്രിമാരുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഭരണത്തിൽ വരികയും ചെയ്തു. ആ സന്ദർഭത്തിൽ ദേശീയ അടിസ്ഥാനത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ, ഒരു പുരോഗമന നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയും അതിൻ്റെ സംവിധാനത്തിൽ 5 മന്ത്രിസ്ഥാനം സ്വീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അത് കഴിഞ്ഞ് 2 വർഷം പൂർത്തിയായതിനു മുമ്പ് തന്നെ ചില ഉപജാപങ്ങളും ചർച്ചകളും നീക്കങ്ങളും ആരംഭിച്ചു. ഏതായിരുന്നാലും വേളി യൂത്ത് ഹോസ്റ്റലിൽ വെച്ചിട്ട് ഒരു ദിവസം രാവിലെ 10 മണിക്ക് ആരംഭിച്ച നിർവാഹക സമിതി യോഗം, നേതൃയോഗം പിറ്റേന്ന് കാലത്ത് 5 മണിക്കാണ് അവസാനിക്കുന്നത്. ആ അവസാനിക്കുമ്പോൾ ചില തീരുമാനങ്ങളെത്തി. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കണം എന്ന നിലയ്ക്കുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു. ആ സന്ദർഭത്തിൽ ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ ജയിച്ചിട്ട് MLA ആയതാണ് ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തോൽപ്പിച്ച മുന്നണിയുടെ കൂടെ നിന്ന് തോൽപ്പിക്കപ്പെട്ട മുന്നണിയുടെ കൂടെ നിന്ന് ജയിപ്പിക്കാൻ ശ്രമിച്ച മുന്നണിയെ തള്ളിപ്പറയാനും രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാനും ഞാനില്ല. അത് അധാർമികമാണ്, അത് രാഷ്ട്രീയ സദാചാരത്തിന് കൊള്ളാത്തതാണ്, അത് രാഷ്ട്രീയ സംസ്കാരത്തിന് കൊള്ളാത്തതാണ് എന്ന് പറഞ്ഞ് നിലപാട് സ്വീകരിച്ചെന്നതാണ്.
അങ്ങനെയാണ് ഏറെ ഏറ്റവും ബന്ധമുള്ള ആത്മാർത്ഥതയും കുറേ കാലമായി ജീവിച്ചിട്ടുള്ള നേതാക്കന്മാരും ആയിട്ടുള്ള ഒരു ആൾ നിലപാട് സ്വീകരിച്ചപ്പോൾ ആ നിലപാടുകളുടെ കൂടെ നിൽക്കാൻ കഴിയില്ല എന്ന ഒരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ കോൺഗ്രസ് എസ് എന്നുള്ളത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അതപ്പോഴും മാത്രമല്ല, അത് രൂപാന്തരം ദേശീയ അടിസ്ഥാനത്തിലും ദേശീയ രംഗത്തും പിന്നെ അതിൻ്റെ ഭാഗമായി ഭിന്നിപ്പുകളുണ്ടായി. ഭിന്നിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പലരും പോവുകയും വരികയൊക്കെ ചെയ്തു. പക്ഷേ കേരളത്തിൽ ഞങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചു വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലാഭനഷ്ടങ്ങളും രാഷ്ട്രീയ പിന്നെ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, രാഷ്ട്രീയത്തിൻ്റെ സംശുദ്ധിയും സുതാര്യതയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇതിൻ്റെ ഭാഗം നിന്നപ്പോൾ പിന്നെ അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലും തിരിച്ചു വരവും മുന്നോട്ട് ഒരു വിഷയവും ഉണ്ടായിട്ടില്ല. കാരണം രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു എന്നല്ല. ആ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്.